എന്തൊക്കെ സ്പോർട്സ് ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാത്ത കുട്ടികൾ ഇപ്പോഴും നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. ഇപ്പൊ പല സ്പോർട്സുകളും നമ്മുടെ ആ സ്കൂളുകളിൽ കൊടുക്കുവാണെങ്കിൽ ഒരുപാട് കുട്ടികൾ നമുക്ക് സ്പോർട്സിൽ ഉണ്ടാവും. വിമൻസിനാണെങ്കിൽ പോലും കോളേജ് വരെ എല്ലാവരും നല്ല രീതിയിൽ പോവും. അത് കഴിഞ്ഞിട്ട് പല കുട്ടികളും സ്പോർട്സ് നിർത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ അതിനുള്ള ഇതൊന്നും ഇല്ല എന്നാണ് പല കുട്ടികളും പറയുന്നത്, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. നമ്മൾ ഇപ്പോൾ എക്യുപ്മെന്റ്സും ഫെസിലിറ്റീസും നമ്മൾ ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വിമൻ എന്നുള്ള നിലയിൽ അത് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ക്വാളിറ്റി ഇല്ലാത്ത എക്യുപ്മെന്റ്സ്, ഇപ്പൊ ബോക്സിങ്ങിനൊക്കെ ആണെങ്കിൽ chest guard, head guard, gloves ഒക്കെ ഉണ്ട്. അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തതെല്ലാം വിമണിന് കൊടുക്കും, ക്വാളിറ്റി ഉള്ളതെല്ലാം മെന്നിന് കൊടുക്കും. അതെന്താന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ പെൺകുട്ടികളല്ലേ, അത് കുഴപ്പമില്ല, നിങ്ങൾക്കിത് മതി, അത് ആൺകുട്ടിയല്ലേ. അതില് ഒരു ജെൻഡർ ഇക്വാലിറ്റി പറയുന്ന ഇപ്പ ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്നാണ് നമ്മളെ പോലെയുള്ള കുട്ടികൾ വളർന്നു വരുന്നത്. അവരുടെ ഇടയിലാണ് ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ കാണിച്ചു തരുന്നത്. അത് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയുള്ള തലമുറകളും സ്പോർട്സിലൂടെ ഡെയിലി ലൈഫിൽ സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് വളർന്നു വരണമെന്നും അങ്ങനെ വരുന്ന കുട്ടികൾ ഒരിക്കലും ആൽക്കഹോളിനും ഡ്രഗ്സിനും അഡിക്റ്റഡ് ആവില്ല എന്നും ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.